Valanchery CH ഹോസ്പിറ്റലിൽ പുതുതായി സജ്ജീകരിച്ച ഫിസിയോതെറാപ്പി ആൻഡ് റീഹാബിലിറ്റേഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ആബിദ് ഹുസൈൻ തങ്ങൾ MLA ഉദ്ഘാടനം ചെയ്തു.
നൂതന സാങ്കേതിക വിദ്യകൾ സജ്ജീകരിച്ചിട്ടുള്ള പുതിയ സെന്ററിലൂടെ ലോകോത്തര നിലവാരമുള്ളതും എന്നാൽ ചിലവ് കുറഞ്ഞതുമായ ചികിത്സാ സേവനങ്ങളാണ് രോഗികൾക്ക് ലഭ്യമാകുക. പരിചയസമ്പന്നരും വിദഗ്ധരുമായ തെറാപ്പിസ്റ്റുകളുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്ന ഈ യൂണിറ്റിൽ കിടത്തി ചികിത്സാ സൗകര്യത്തോടു കൂടിയുള്ള physiotherapy unit, pain clinic, sports injury treatment clinic, neuro physiotherapy തുടങ്ങി നിരവധി ചികിത്സാ സേവനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ നിർധനരായ രോഗികൾക്ക് ചികിത്സാ ഫീസിൽ ഇളവും സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളും ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകളും ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിൽ ഒരുക്കുന്നുണ്ട്. ആശുപത്രി ചെയർമാനും MLA-യുമായ MK Muneer, നഗരസഭാ chairman Ashraf Ambalathingal, IMA unit president doctor N Muhammad Ali, secretary doctor KT Riyas, Mahal Khateeb Muneer Hudawi Vilayil, Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Muhammad Ali, hospital manager Aslam Palara, physiotherapist Anoop, KK Bilal, മറ്റ് ആശുപത്രി പ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
ഒരുപാടേറെ ആരോഗ്യ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ CH ഹോസ്പിറ്റലും വളരെ കാലമായി ആരോഗ്യരംഗത്ത് ഒട്ടേറെ നല്ല സേവനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഓരോ ഘട്ടങ്ങളിലും പുതുതായ updation ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഒരു പുതിയ ഫിസിയോതെറാപ്പി സെൻറ്റർ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ആളുകളെ അഡ്മിറ്റ് ചെയ്ത് തന്നെ ഫിസിയോതെറാപ്പി ചെയ്ത് പിന്നെ ഒരു ആരോഗ്യരംഗത്ത് വലിയൊരു മുന്നോക്കം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഫിസിയോതെറാപ്പി ഇന്നൊരു പിന്നെ വളരെ പുരോഗമനപരമായ അല്ലെങ്കിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റും മേഖലയുമാണ്. പിന്നെ അത് വ്യത്യസ്തങ്ങളായ രോഗങ്ങളിലെ ആളുകൾക്കൊക്കെ ഫിസിയോതെറാപ്പിയിലൂടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധ്യമാകുന്ന നൂതനമായ സംവിധാനത്തിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. അത്തരമൊരു തലത്തിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. തുടങ്ങിവെച്ച ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
വളാഞ്ചേരിയിലെ CH ഹോസ്പിറ്റലിൽ ഇന്ന് മുതൽ ഫിസിയോ റിയാബ് കെയർ സെൻറ്റർ ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഏറ്റവും നൂതനമായിട്ടുള്ള ചികിത്സാ രീതികൾ ലഭിക്കുവാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ് ഇവിടെ CH ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റ് സജ്ജീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഇങ്ങനത്തെ ഒരു സെൻറ്ററുകളൊക്കെ ഉണ്ടാകുമ്പോൾ കാലിന് ചിലപ്പോൾ പരിക്ക് പറ്റി അല്ലെങ്കിൽ സർജറി, ആക്സിഡൻറ്റും മൂലമുള്ളൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിന് ഒക്കെ പഴയ സ്ഥിതിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഫിസിയോ നിർണായകമായിട്ടുള്ളൊരു ഘടകമാണ്. പല ആളുകളും അത് ശ്രദ്ധിക്കാതെ അല്ലെങ്കിൽ അത്തരം രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കാതെ സ്ഥിതി ഉണ്ടാകുമ്പോൾ പഴയ അതിലേക്ക് എത്താൻ ആളുകൾക്ക് കഴിയുന്നില്ല. അതാണ് ഫിസിയോയിലൂടെ നല്ല ടെക്നീഷ്യന്മാരുടെ, ഡോക്ടർമാരുടെ സേവനത്തോട് കൂടിയിട്ട് ലഭിക്കുന്നത്. മാത്രമല്ല, ഈ മേഖലയിലുള്ള ഏറ്റവും നൂതനമായിട്ടുള്ള മെഷീനറികളും സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതും ഈ സെൻറ്ററിനെ സംബന്ധിച്ചോളം പ്രത്യേകതയായിട്ടുണ്ട്.
വളാഞ്ചേരിയിൽ ഏറെക്കാലമായി ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് CH hospital. കാലങ്ങളായി അവർ ചികിത്സാ രീതിയിലും അതേപോലെ തന്നെ അഡ്മിഷനിലൊക്കെ നൂതനമായ മാറ്റങ്ങൾ വരുത്തി ആധുനിക കാലഘട്ടത്തിനനുസരിച്ച രീതിയിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന CH ഹോസ്പിറ്റലിൽ നമ്മുടെ വർത്തമാനകാലത്ത് ഏറെ പ്രാധാന്യമുള്ള ഫിസിയോതെറാപ്പിയുടെ ഒരു യൂണിറ്റിൻ്റെ ഉദ്ഘാടനമാണിന്ന് നടന്നിട്ടുള്ളത്. നമുക്കറിയാലോ, പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ ഓപ്പറേഷനുകൾ, ആക്സിഡൻറ്റുകൾ, അതേപോലെ തന്നെ സ്ട്രോക്കുകളൊക്കെ വന്ന ആളുകളെ പൂർവാധികം ശക്തിയോടുകൂടി ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഇന്ന് ശാസ്ത്രരംഗത്തും അതേ തന്നെ ആരോഗ്യരംഗത്തൊക്കെ വളരെ പ്രാധാന്യമുള്ള ഒരു സംവിധാനമാണ് ഫിസിയോ.
വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന MES CH ഹോസ്പിറ്റലിൻ്റെ പുതിയ ഫിസിയോതെറാപ്പി ബ്ലോക്ക് ഇവിടെ വളരെ അത്യാധുനിക സൗകര്യത്തോടു കൂടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ച ആ സന്തോഷം എല്ലാവരുമായിട്ട് പങ്കുവെക്കുകയാണ്. ഉത്തരോത്തരം വിജയിക്കട്ടെ, വരുന്ന ആളുകൾക്കൊക്കെ ഫലപ്രദമായ ചികിത്സകൾ നൽകാൻ സാധ്യമാകട്ടെ എന്ന് ഹൃദ്യമായി മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വിജയാശംസകളും ഭാവുകങ്ങളും നേരുന്നു.
വളാഞ്ചേരിയുടെ ആരോഗ്യ മേഖല, പൊതുമേഖലയും സ്വകാര്യ മേഖലയൊക്കെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് വളരെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേക്കൊരു ഊർജം പകരുന്നത് പോലെയാണ് ഇന്നിവിടെ CH centre. CH centre നമുക്കറിയാം, CH hospital കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വളാഞ്ചേരിയുടെ രോഗികൾ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനം. മുൻകാലങ്ങളിലൊക്കെ ആളുകൾ പെരിന്തൽമണ്ണയിലേക്കും കോട്ടക്കലിലേക്കൊക്കെ പല കാരണങ്ങൾക്ക് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി പോയിരുന്നൊരു ഘട്ടങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ വല്ലാതെ മാറ്റം വന്നുകൊണ്ടിരിക്കുക. വളാഞ്ചേരിയെ പൂർണ്ണമായി രോഗികൾ ആശ്രയിക്കുന്ന ഒരു സംവിധാനങ്ങളൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞു. അതിലേക്കാണ് ഇവിടെ IP സംവിധാനങ്ങളും ലേസർ സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു സാങ്കേതികമായ മികവുള്ള ഒരു ഫിസിയോതെറാപ്പി സെൻ്ററാണ് ഇന്നിവിടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളത്. എല്ലാവിധ പ്രാർത്ഥനകളും ഭാവുകങ്ങളും.
നമ്മളിവിടെ മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ന്യൂറോ ഫിസിയോതെറാപ്പിയിലാണ്. അതായത് സ്ട്രോക്ക്, സ്പൈനൽ കോഡ് ഇഞ്ചുറി, പിന്നെ GBS, അങ്ങനെ കിടപ്പിലായ രോഗികൾക്ക് മെയിനായിട്ട് ഇവിടെ നിന്ന് റൂമിൽ സൗകര്യമുണ്ട്. അങ്ങനെ റൂമിൽ നിന്നുകൊണ്ട് ഫിസിയോതെറാപ്പി ചെയ്യാവുന്ന നല്ല സംവിധാനങ്ങൾ ആണ് ഇവിടെ ഉള്ളത്.
വളാഞ്ചേരിയിൽ ആദ്യമായിട്ടൊരു ഫിസിയോതെറാപ്പിയുടെ യൂണിറ്റ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാവിധ ഫിസിയോതെറാപ്പി നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് ഓർത്തോ ആണ് വരുന്നത്. ഓർത്തോ, അതുപോലെ തന്നെ ന്യൂറോ, പിന്നെ സ്പോർട്സ് ഇഞ്ചുറി എല്ലാം നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ സ്ട്രോക്ക് വന്ന പേഷ്യൻസിന്, അതായത് ഒരു ഭാഗം തളർന്ന പേഷ്യൻസിനൊക്കെ നമ്മളിവിടെ കിടത്തിയിട്ടുള്ള ചികിത്സയാണ് നമ്മൾ മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനത്തെ പേഷ്യൻസിന് ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് ഫിസിയോതെറാപ്പി ചെയ്യാനുള്ള സൗകര്യം നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്.
മഞ്ചേരിയിൽ CH hospital തുറന്നിട്ട് 25 വർഷമായി. ചെയർമാൻ ഡോക്ടർ MK മുനീറിൻ്റെ നേതൃത്വത്തിലാണ് ഈ ഹോസ്പിറ്റൽ ആരംഭിച്ചത്. ഇപ്പോൾ 25-ാമത്തെ വർഷത്തിലാണ് ഞങ്ങളുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിപ്പോൾ ഫിസിയോതെറാപ്പി എന്നൊരു യൂണിറ്റ്, പുതിയ യൂണിറ്റ് ആരംഭിച്ചിരിക്കുകയാണ്. അത് പിന്നെ രാവിലെ 5 മണി വരെയാണ് ഫിസിയോ OP time. പിന്നെ ഇവിടെ കിടത്തി ചികിത്സയും കൂടി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. 24 hours ഡോക്ടർമാരുടെ സേവനവും അങ്ങനത്തെ പേഷ്യൻറ്റിന് ഇവിടെ ഉണ്ടായിരിക്കും. വളാഞ്ചേരിയിൽ ആദ്യമായിട്ടാണ് ന്യൂറോ ഫിസിയോതെറാപ്പിയുടെ അഡ്മിറ്റോട് കൂടിയിട്ടുള്ളത്. വളാഞ്ചേരിയിൽ ആദ്യമായിട്ടാണ് ആരംഭിച്ചിട്ടുള്ളത്. എല്ലാ സഹകരണവും പ്രതീക്ഷിക്കുന്നു.
Business desk, E channel.